ഹലോ, നമുക്ക് രാവിലെ തന്നെ പുട്ടിന്റെ കൂടെ ഇടിയപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ ഒരു അടിപൊളി kadalacurry ആയാലും പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. ഇത് കടല നമ്മൾ തലേന്ന് വേവിച്ച് വെച്ച കടലയിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും മല്ലിപ്പൊടിയും ഒക്കെ ചേർത്തിട്ട് നമ്മളൊരു 4 വിസിൽ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ ചിരവിയത് അതിൽ കുറച്ച് ജീരകം, ഒരു 3-4 ചെറിയ ചുവന്നുള്ളി, ഇച്ചിരി മഞ്ഞളും കൂടിയിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ച് വയ്ക്കാം. അപ്പോൾ ഇത് കടല നന്നായിട്ട് വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ഒരു അര പീസ് തക്കാളിയാണ്, ഒരു അര തക്കാളി എടുത്തിട്ട് അതും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങ അരപ്പും കൂടെ നമ്മൾ ഇതിന് കൂടെ ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് തിളയ്ക്കുക കേട്ടോ. തിളച്ച് നിന്നിട്ടാകുമ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് കടുക് വറ കടുവറ ചെയ്തുകൊണ്ടേയിരിക്കാം. നമുക്ക് കടുക് പൊട്ടിക്കുക, കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് ആ നമ്മുടെ kadalacurryയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു കിടിലൻ kadalacurryയാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.